Amrutveni lice kit presents daily news പ്രഭാത വാർത്തകൾ. Powered by Pulimoottil Silks, KSFE, in association with Joy Alukkas.
ഇത്തവണ ഫസ്റ്റ് അടിക്കില്ലേ നമ്മള്? കുട്ടികൾക്കൊക്കെ പെയിൻ ശല്യം ഉണ്ടാകും. അതുകൊണ്ട് ലൈസ് കിറ്റ് ഉപയോഗിച്ച് ക്ലാസ്സിൽ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ലൈസ്കിറ്റ് ലൈസ് റിമൂവർ, പെയിൻ ശല്യത്തിൽ നിന്നും ഉടനടി ആശ്വാസം.
നമസ്കാരം, ഞാൻ Daisy Biju. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് Nov 14 വെള്ളിയാഴ്ച. ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന നടന്നത് തുർക്കിയിലെന്ന് റിപ്പോർട്ട്. ഗൂഢാലോചനയ്ക്ക് പിന്നിലെ പ്രധാന മസ്തിഷ്കം ഉകാസ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഭീകരനാണെന്നും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു. ഡൽഹിക്ക് പുറമെ അയോധ്യയിലും ആക്രമണം നടത്താൻ ഭീകരർ പദ്ധതിയിട്ടിരുന്നെന്ന വിവരവും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. Al Falah University professor doctor Umar Nabi നയിച്ച ഡൽഹി മൊഡ്യൂളിലെ ഭീകരർക്കും ജെയ്ഷെ മുഹമ്മദ്, അൻസാർ ഗസ്വത്ത് ഉൽ ഹിന്ദ് തുടങ്ങിയ ഭീകര സംഘടനകൾക്കും ഇടയിലെ പ്രധാന കണ്ണിയായി ഉകാസ പ്രവർത്തിച്ചിരുന്നതായി അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. 2022 തുർക്കിയിൽ വെച്ച് ഗൂഢാലോചനയുടെ ആദ്യഘട്ടങ്ങൾ ആസൂത്രണം ചെയ്തതായാണ് അന്വേഷണ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ചെങ്കോട്ടയിൽ സ്ഫോടനം നടത്തിയ ഡോക്ടർ ഉമർ നബി 3 വർഷം മുൻപ് തുർക്കി സന്ദർശിച്ചിരുന്നതായി കണ്ടെത്തൽ. ഉമറിന്റെ യാത്രാ വിവരങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് 2022 മാർച്ചിൽ നടത്തിയ ഇയാളുടെ തുർക്കി സന്ദർശനത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ കണ്ടെത്തിയത്. ഫരീദാബാദിൽ സ്ഫോടക വസ്തുക്കളുമായി അറസ്റ്റിലായ ഡോക്ടർ മുസമ്മിൽ ഷക്കീലിനും മറ്റൊരു ഡോക്ടർ സുഹൃത്തിനൊപ്പവുമായിരുന്നു ഉമറിന്റെ തുർക്കി യാത്ര. ചെങ്കോട്ട സ്ഫോടന കേസിലെ പ്രതിയായ ഡോക്ടർ മുസാഫറിനെതിരെ റെഡ് കോർണർ നോട്ടീസിനായി ജമ്മുകശ്മീർ പോലീസ് ഇന്റർപോളിനെ സമീപിച്ചു. നേരത്തെ അറസ്റ്റിലായ ആദിലിന്റെ സഹോദരനാണ് ഡോക്ടർ മുസാഫർ. ഓഗസ്റ്റിൽ ഇന്ത്യ വിട്ട ഇയാൾ ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലാണെന്നാണ് ഏജൻസി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇയാൾക്കൊപ്പമാണ് പ്രതികളിൽ ചിലർ തുർക്കിയിൽ പോയത്. ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പ്രതികൾ രഹസ്യ സ്വഭാവമുള്ള മാപ്പുകളും ആക്രമണ പദ്ധതികളുടെ വിശദാംശങ്ങളും പങ്കുവച്ചത് സ്വിസ് ആപ്ലിക്കേഷൻ വഴിയാണെന്നും എൻക്രിപ്റ്റ് ചെയ്ത സ്വിസ് ആപ്ലിക്കേഷനായ ത്രീമയാണ് ഉപയോഗിച്ചതെന്നും റിപ്പോർട്ടുകൾ. സ്ഫോടനം നടത്തേണ്ട ലക്ഷ്യസ്ഥാനങ്ങളുടെ കൃത്യമായ ഭൂപടങ്ങൾ, ആക്രമണ രീതികൾ, ബോംബ് നിർമ്മാണത്തിനുള്ള നിർദ്ദേശങ്ങൾ, സാമ്പത്തിക ഇടപാടുകൾ തുടങ്ങിയ നിർണായക വിവരങ്ങളെല്ലാം ഈ രഹസ്യ പ്ലാറ്റ്ഫോമുകൾ വഴിയാണ് കൈമാറ്റം ചെയ്യപ്പെട്ടത്. സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് വിവരങ്ങൾ പുറത്തുവന്നത്. ഡൽഹിയിൽ നടന്ന സ്ഫോടനവുമായി ബന്ധപ്പെട്ട് രാജ്യത്തെ ബന്ധപ്പെടുത്തി വരുന്ന മാധ്യമ റിപ്പോർട്ടുകൾ തള്ളി തുർക്കി. മാധ്യമ റിപ്പോർട്ടുകൾ തികച്ചും വിവരക്കേടാണെന്നും തുർക്കി പ്രസ്താവനയിൽ പറഞ്ഞു. മാധ്യമ റിപ്പോർട്ടുകൾ ഉഭയകക്ഷി ബന്ധങ്ങളെ തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള പ്രചാരണത്തിന്റെ ഭാഗമാണെന്നും തുർക്കിയുടെ Directorate of Communication Centre for Countering Disinformation പ്രസ്താവനയിൽ പറഞ്ഞു.
ഡൽഹി സ്ഫോടനക്കേസിലെ കുറ്റവാളികൾക്ക് പരമാവധി ശിക്ഷ നൽകുമെന്ന് കേന്ദ്രമന്ത്രി അമിത്ഷാ. കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും അവർക്ക് പരമാവധി ശിക്ഷ നൽകുമെന്നും കുറ്റവാളികൾക്കുള്ള ശിക്ഷ ലോകത്തിന് നൽകുന്ന സന്ദേശമായിരിക്കുമെന്നും ഇനി ആരും ഇത്തരമൊരു ആക്രമണത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ധൈര്യപ്പെടരുതെന്നും അമിത്ഷാ പറഞ്ഞു. ഡൽഹിയിൽ നടന്ന സ്ഫോടനത്തെ തുടർന്ന് കശ്മീരി മുസ്ലിങ്ങൾക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ഉയരുന്ന പ്രചാരണത്തിനെതിരെ തുറന്നടിച്ച് മുഖ്യമന്ത്രി ഉമർ അബ്ദുള്ള. ജമ്മു കാശ്മീരിൽ നിന്നുള്ള മുസ്ലിങ്ങളെല്ലാം തീവ്രവാദിയല്ലെന്നും ഇവിടെ ജീവിക്കുന്നവരെല്ലാം തീവ്രവാദികളുമായി ബന്ധപ്പെട്ടവരല്ലെന്നും ഉമർ അബ്ദുള്ള പ്രതികരിച്ചു. നിരപരാധികളെ ക്രൂരമായി കൊല്ലുന്നതിനെ ഒരു മതവും ന്യായീകരിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ചെങ്കോട്ടയിലുണ്ടായത് സുരക്ഷാ വീഴ്ചയാണെന്ന രൂക്ഷ വിമർശനവുമായി മുതിർന്ന കോൺഗ്രസ് നേതാവ് KC Venugopal MP. സ്ഫോടനത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ആഭ്യന്തരമന്ത്രി രാജിവെക്കണമെന്നും മുംബൈ ആക്രമണം നടന്നപ്പോൾ അന്നത്തെ ആഭ്യന്തരമന്ത്രി രാജിവെച്ചുവെന്നും രാജ്യസുരക്ഷയിൽ കേന്ദ്ര സർക്കാർ പരാജയപ്പെട്ടുവെന്നും KC Venugopal പറഞ്ഞു. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കഴിയുന്ന N Vasu സത്യസന്ധനെന്ന് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. താൻ മന്ത്രിയായിരിക്കെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന നിലയിൽ വാസു സത്യസന്ധമായാണ് പ്രവർത്തിച്ചതെന്നും കമ്മീഷണറായിരുന്ന കാലത്ത് ഒരു ഫയലിൽ ഒപ്പിട്ടതിന്റെ പേരിലാണ് വാസു പ്രതിയായിരിക്കുന്നതെന്നും ഉദ്യോഗസ്ഥർ നൽകിയ ഫയലിൽ അദ്ദേഹം ഒപ്പിട്ടതിൽ വീഴ്ച വന്നിട്ടുണ്ടോ എന്ന് തനിക്കറിയില്ലെന്നും കടകംപള്ളി പറഞ്ഞു. അതേസമയം N വാസുവിന്റെ അറസ്റ്റിന് പിന്നാലെ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് A പത്മകുമാറിനെയും SIT 2 ദിവസത്തിനുള്ളിൽ അറസ്റ്റ് ചെയ്തേക്കുമെന്നാണ് സൂചന. ആലപ്പുഴ അരൂർ തുറവൂർ ഉയരപാത നിർമ്മാണത്തിനിടെ ഗർഡറുകൾ നിലംപതിച്ച് പിക്കപ്പ് വാൻ ഡ്രൈവർ മരിച്ച സംഭവത്തിൽ അന്വേഷണത്തിന് വിദഗ്ധ സമിതിയെ നിയോഗിച്ച് ദേശീയപാത അതോറിറ്റി. ഹരിപ്പാട് സ്വദേശിയായ രാജേഷിന്റെ കുടുംബത്തിന് കരാർ കമ്പനി 25 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതോടെ രാജേഷിന്റെ മൃതദേഹം ഏറ്റെടുക്കാമെന്ന് കുടുംബം അറിയിച്ചു. അരൂർ തുറവൂർ ഉയരപാത നിർമ്മാണം നടക്കുന്ന ഭാഗത്ത് പിക്കപ്പ് വാനിന് മുകളിലേക്ക് ഗർഡർ വീണ് ഒരാൾ മരിച്ച സംഭവത്തിൽ നരഹത്യയ്ക്ക് കേസെടുത്ത് പോലീസ്. ഡ്രൈവറായ രാജേഷിന്റെ മരണത്തിൽ നിർമ്മാണ കമ്പനിയുടെ ജീവനക്കാരെ പ്രതിയാക്കിയാണ് പോലീസ് FIR register ചെയ്തിരിക്കുന്നത്. നിർമ്മാണത്തിലെ വീഴ്ച വ്യക്തമാക്കി ജാമ്യമില്ലാ കുറ്റം ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ആലപ്പുഴയിലെ അരൂർ തുറവൂർ ഉയരപാത നിർമ്മാണത്തിനിടെ ഗർഡറുകൾ വീണ് മരിച്ച പിക്കപ്പ് വാൻ ഡ്രൈവർ രാജേഷിന്റെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായി. സംഭവത്തിൽ ദേശീയപാത അതോറിറ്റി അന്വേഷണത്തിന് വിദഗ്ധ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. രാജേഷിന്റെ മരണത്തിൽ നിർമ്മാണ കമ്പനിക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് കേസെടുത്തിട്ടുണ്ട്.
തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാത്തത് വിവാദങ്ങൾ ഭയന്നല്ലെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ. മത്സരിക്കേണ്ട എന്ന് തീരുമാനിക്കാൻ പാർട്ടിക്ക് അവസരമുണ്ടെന്ന് ആര്യ രാജേന്ദ്രൻ പ്രതികരിച്ചു. ഒരാൾക്ക് മാത്രം എപ്പോഴും അവസരം കിട്ടിയാൽ പോരല്ലോ എന്നും ധിക്കാരി എന്ന് വിളിക്കുന്നത് സ്ത്രീയായതുകൊണ്ടാണെന്നും പിൻസീറ്റ് ഡ്രൈവിംഗ് ആരോപണം സ്ത്രീകളെ അംഗീകരിക്കാത്തവരുടേതാണെന്നും ആര്യ രാജേന്ദ്രൻ കൂട്ടിച്ചേർത്തു. കോഴിക്കോട് കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ സംവിധായകൻ VM Vinu UDF സ്ഥാനാർത്ഥി. കല്ലായി ഡിവിഷനിൽ നിന്നാണ് വിനു മത്സരിക്കുക. വിനുവിനെ മേയർ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കാനാണ് കോൺഗ്രസ് നീക്കമെന്നാണ് വിവരം. തിരഞ്ഞെടുപ്പിന്റെ രണ്ടാംഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഇന്നലെയാണ് കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. KPCC general secretary advocate PM Niyas Paroppady ഡിവിഷനിൽ നിന്ന് മത്സരിക്കും. സസ്പെൻഷനിലായ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA Congress യോഗത്തിൽ പങ്കെടുത്തുവെന്ന് റിപ്പോർട്ടുകൾ. പാലക്കാട് കണ്ണാടി മണ്ഡലം കോൺഗ്രസ് യോഗത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തത്. കണ്ണാടി മണ്ഡലം പ്രസിഡന്റ് പ്രസാദ് കണ്ണാടി ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുത്തു. ലൈംഗിക ആരോപണങ്ങൾക്ക് പിന്നാലെ രാഹുലിനെ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തിരുന്നു. അതേസമയം താൻ കോൺഗ്രസ് യോഗത്തിൽ പങ്കെടുത്തിട്ടില്ലെന്നും പരിചയമുള്ള ആളുകളെ കാണുക മാത്രമാണ് ചെയ്തതെന്നുമാണ് രാഹുലിന്റെ പ്രതികരണം. എന്നാൽ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ UDFന്റെ സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ തനിക്ക് ചെയ്യാൻ പറ്റുന്ന മുഴുവൻ കാര്യങ്ങളും താൻ ചെയ്യുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്തെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ BJPക്ക് 25% വോട്ട് ഉറപ്പെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അധികാരം പിടിക്കുമെന്നും ഇല്ലെങ്കിൽ മുഖ്യപ്രതിപക്ഷമാകുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. സംസ്ഥാനത്ത് വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പാർട്ടി സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്നതിനുള്ള പാർലമെന്ററി കമ്മിറ്റികളിൽ യൂത്ത് ലീഗ് നേതാക്കളെ കൂടി ഉൾപ്പെടുത്താൻ തീരുമാനം. യൂത്ത് ലീഗ് സംസ്ഥാന ഭാരവാഹികളെ ജില്ലാ പാർലമെന്ററി കമ്മിറ്റികളിൽ ഉൾപ്പെടുത്തി സർക്കുലർ പുറപ്പെടുവിച്ചു. സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്നതിനുള്ള മണ്ഡലം പാർലമെന്ററി കമ്മിറ്റികളിൽ യൂത്ത് ലീഗ് ജില്ലാ ഭാരവാഹികളെയും ഉൾപ്പെടുത്തും. തൃശൂർ കോർപ്പറേഷനിലെ LDF councillor Sheeba Babu BJPയിൽ ചേർന്നു. നീണ്ട 15 വർഷമായി കൌൺസിലറായി പ്രവർത്തിക്കുന്ന ഷീബ ബാബുവാണ് മുന്നണി വിട്ടത്. JDS നേതാവായ ഇവർ BJPയുടെ സ്ഥാനാർത്ഥിയായി ഇത്തവണ മത്സരിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃശൂർ നഗരസഭയിലെ കൃഷ്ണപുരം ഡിവിഷനിൽ നിന്ന് NDA സ്ഥാനാർത്ഥിയായി ഷീബയെ BJP നേതൃത്വം പ്രഖ്യാപിച്ചു. ADM Naveen ബാബുവിന്റെ മരണം അന്വേഷിച്ച സംഘത്തിലെ മുൻ ACP നഗരസഭയിൽ CPM സ്ഥാനാർത്ഥി. കണ്ണൂർ ശ്രീകണ്ഠാപുരം നഗരസഭയിലെ കോട്ടൂർ ഡിവിഷനിലാണ് മുൻ ACP TK Ratnakumar മത്സരിക്കുന്നത്.
ഫസൽ വധക്കേസ് പ്രതി കാരായി ചന്ദ്രശേഖരൻ തലശ്ശേരി നഗരസഭയിൽ CPM സ്ഥാനാർത്ഥി. തലശ്ശേരി നഗരസഭ ചെള്ളക്കര വാർഡിലാണ് ചന്ദ്രശേഖരൻ മത്സരിക്കുന്നത്. ഫസൽ വധക്കേസിൽ ഗൂഢാലോചന കുറ്റമാണ് ചന്ദ്രശേഖരനെതിരെ ചുമത്തിയത്. 2015-ൽ തലശ്ശേരി നഗരസഭാ ചെയർമാനായിരുന്നു കാരായി ചന്ദ്രശേഖരൻ. ജാമ്യവ്യവസ്ഥ പ്രകാരം ജില്ലയിൽ പ്രവേശിക്കുന്നതിന് തടസ്സമുണ്ടായതിനാൽ ചെയർമാൻ സ്ഥാനം രാജിവെക്കുകയായിരുന്നു. വിയ്യൂർ ജയിലിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർക്ക് തടവുകാരുടെ മർദ്ദനമേറ്റു. സെല്ലിനുള്ളിൽ കയറാൻ ആവശ്യപ്പെട്ടതിനാണ് കോയമ്പത്തൂർ സ്ഫോടനക്കേസ് പ്രതി നസറുദ്ദീനും മാവോയിസ്റ്റ് വിചാരണ തടവുകാരനായ മനോജും ചേർന്ന് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ അഭിനവിനെ മർദ്ദിച്ചത്. അഭിനവിനെ രക്ഷിക്കാൻ ഓടിയെത്തിയ മറ്റൊരു തടവുകാരൻ റെജികുമാറിനും ഇവരിൽ നിന്ന് മർദ്ദനമേറ്റു. അഭിനവിനെയും റെജികുമാറിനെയും ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ജയിൽ അധികൃതർ വിയ്യൂർ പോലീസിൽ പരാതി നൽകി.
കൺഗ്രാചുലേഷൻസ്, മിടുക്കിയാട്ടോ.
പൈലറ്റ് ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
ചെലവ് എത്രയാന്ന്?
KSFEയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ +2 കഴിയില്ലേ? കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
KSFE harmony ചിട്ടികൾ.
KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
രണ്ട് ട്രക്കുകൾക്കിടയിലേക്ക് കാറിടിച്ച് കയറിയുണ്ടായ അപകടത്തിൽ പൂനെയിൽ 8 പേർ മരിച്ചു. പൂനെയിലെ നവലെ ബ്രിഡ്ജിന് സമീപത്ത് ഇന്നലെ വൈകിട്ടോടെയായിരുന്നു സംഭവം. അപകടത്തിൽ 15 പേർക്ക് പരിക്കേറ്റു. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം പ്രതീക്ഷിച്ച് വോട്ടെണ്ണലിന് മുന്നോടിയായി BJP 501 kilo laddu order ചെയ്തു. NDA സർക്കാരിന് വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കുമെന്ന് മിക്ക എക്സിറ്റ് പോളുകളും പ്രവചിച്ചിരുന്നു. തുടർന്നാണ് പാർട്ടി കേന്ദ്രങ്ങളിൽ ആഘോഷത്തിന് തയ്യാറെടുക്കുന്നത്. കർണാടക മുൻ മുഖ്യമന്ത്രി BS യെഡിയൂരപ്പയ്ക്ക് തിരിച്ചടി. പോക്സോ കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി കർണാടക ഹൈക്കോടതി തള്ളി. വിചാരണ കോടതി കുറ്റപത്രം പരിഗണിച്ചതും സമൻസ് അയച്ചതുമായ ഉത്തരവ് ശരിവച്ചാണ് കർണാടക ഹൈക്കോടതി യെഡിയൂരപ്പയുടെ ഹർജി തള്ളിയത്. വിചാരണ നടപടികളിൽ നേരിട്ട് ഹാജരാകുന്നതിൽ നിന്നും യെഡിയൂരപ്പയെ കോടതി ഒഴിവാക്കി. പശുവിനെ കശാപ്പ് ചെയ്തതിന് 3 പേരെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച സെഷൻസ് കോടതിയുടെ വിധിയെ പ്രശംസിച്ച് ഗുജറാത്ത് സർക്കാർ. ഗോസംരക്ഷണത്തോടുള്ള പ്രതിബദ്ധതയുടെ തെളിവാണിതെന്ന് ഗുജറാത്ത് സർക്കാർ പ്രസ്താവനയിൽ പറഞ്ഞു. 2017-ലെ ഗുജറാത്ത് മൃഗസംരക്ഷണ നിയമത്തിന് കീഴിലുള്ള ഒരു സുപ്രധാന നാഴികക്കല്ലാണ് ഈ വിധി. ദില്ലിയിലെ വായു മലിനീകരണം അതീവ ഗൌരവതരമെന്ന് സുപ്രീംകോടതി. മലിനമായ വായു ശ്വസിക്കുന്നത് സ്ഥിരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും അതിനാൽ അഭിഭാഷകർ കോടതിയിൽ നേരിട്ട് ഹാജരാകണമെന്നില്ലെന്നും ജസ്റ്റിസ് PS Narasimha നിർദ്ദേശിച്ചു. ഓൺലൈനായി ഹാജരായാൽ മതിയെന്നാണ് നിർദ്ദേശം. കോടതിയിൽ കേസുകൾ പരാമർശിക്കുന്നതിനിടെയാണ് നിർദ്ദേശം.
തമിഴ്നാട്ടിൽ പരിശീലന പറക്കലിനിടെ ചെറുവിമാനം അടിയന്തരമായി ദേശീയപാതയിൽ ഇറക്കി. തിരുച്ചിറപ്പള്ളി പുതുക്കോട്ട ദേശീയപാതയിൽ പുതുക്കോട്ടയിലെ നാർത്തമലയിലാണ് സംഭവം. 2 ട്രെയിനി പൈലറ്റുമാർ വിമാനത്തിൽ ഉണ്ടായിരുന്നു. ഇരുവരും നിസ്സാര പരുക്കുകളോടെ രക്ഷപ്പെട്ടു. വിമാനം ഇറങ്ങിയതിന് സമീപത്തായി മറ്റു വാഹനങ്ങൾ ഇല്ലാതിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി. ഇലക്ട്രിക് വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായുള്ള കേന്ദ്ര സർക്കാർ നടപടികൾ ഫലപ്രദമാകാൻ ഏറ്റവുമാദ്യം ആഡംബര പെട്രോൾ ഡീസൽ കാറുകൾ ഘട്ടം ഘട്ടമായി നിർത്തലാക്കുകയല്ലേ വേണ്ടതെന്ന ചോദ്യവുമായി സുപ്രീംകോടതി. EV നയം കാര്യക്ഷമമായി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടുള്ള പൊതുതാൽപര്യ ഹർജി പരിഗണിച്ച് ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ജോയ്മാല ബാഗ്ചി എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് ഈ നിരീക്ഷണം നടത്തിയിരിക്കുന്നത്. ബീഹാറിലെ ജനവിധിയിൽ എന്തെങ്കിലും വിധത്തിലുള്ള ക്രമക്കേടുണ്ടായാൽ ബംഗ്ലാദേശിലും നേപ്പാളിലുമുണ്ടായതിന് സമാനമായ വൻ പ്രതിഷേധം സംസ്ഥാനത്തുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് മുന്നറിയിപ്പുമായി RJD നേതാവ് സുനിൽ സിംഗ്. തിരഞ്ഞെടുപ്പ് ഫലം ഇന്ന് പുറത്തെത്താനിരിക്കെയാണ് ബീഹാർ നിയമസഭാ കൌൺസിൽ അംഗമായ സുനിൽ സിംഗിന്റെ പ്രതികരണം. ഫ്രാൻസിലെ വടക്കൻ മേഖലയിലെ നോർമാണ്ടിയിലെ ഡൊസൂളിൽ യേശുക്രിസ്തു പ്രത്യക്ഷപ്പെട്ടതായുള്ള അവകാശവാദങ്ങൾ തള്ളി വത്തിക്കാൻ. ലിയോ മാർപ്പാപ്പയുടെ അംഗീകാരത്തോടെ പുറത്തിറക്കിയ മാർഗനിർദ്ദേശത്തിലാണ് വത്തിക്കാന്റെ ഉന്നത മതസിദ്ധാന്ത വിഭാഗം 1970 മുതലുള്ള അവകാശവാദം തള്ളിയത്. ഡൊസൂളിൽ ക്രിസ്തു പ്രത്യക്ഷപ്പെട്ടതായുള്ള പ്രചാരണം ആഗോള കത്തോലിക്ക വിഭാഗത്തിന് അംഗീകരിക്കേണ്ടതില്ലെന്നാണ് വത്തിക്കാൻ വ്യക്തമാക്കിയത്. മലയാളി താരം സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസിൽ നിന്ന് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക്. താരത്തിന്റെ കൈമാറ്റം സംബന്ധിച്ച നടപടികൾ പൂർണ്ണമായി. വൈകാതെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകും. സഞ്ജുവിന് പകരം രവീന്ദ്ര ജഡേജ, സാം കറൻ എന്നിവർ രാജസ്ഥാനിലേക്ക് പോകും. മൂവരും ധാരണാപത്രത്തിൽ 2 ദിവസം മുൻപ് ഒപ്പുവച്ചിരുന്നു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ 2 മത്സരങ്ങളടങ്ങിയ ടെസ്റ്റ് പരമ്പരയ്ക്ക് ഇന്ന് തുടക്കം. കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിലാണ് ആദ്യ മത്സരം. ഇന്ത്യൻ ടീമിനെ ശുഭ്മാൻ ഗിൽ നയിക്കുമ്പോൾ ടെമ്പ ബൌമയാണ് ദക്ഷിണാഫ്രിക്കയുടെ ക്യാപ്റ്റൻ. 9:30 മുതൽ മത്സരങ്ങൾ ആരംഭിക്കും. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് Daisy Biju.
dailynewslive.in. വാർത്തകൾ വിരൽ തുമ്പിൽ.